അടുത്തതായിട്ട് വരുന്നത് ക്ലോസ്ഡ് ഹെറിബോൺ സ്റ്റിച്ചാണ്. ഹെറിബോൺ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അതിനായിട്ട് രണ്ട് ലൈൻ വരച്ചിട്ടുണ്ട്. താഴത്തെ ലൈനിലൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഹെറിബോൺ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ചരിച്ചൊന്ന് മുകളിലേക്ക് കുത്തി ബാക്കിലേക്ക് നൂല് വലിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് താഴേക്കും അതേ കണക്ക് കുത്തി നൂല് നമ്മൾ തുടങ്ങിയ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അവിടേക്ക് നൂല് കുത്തി വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്രോസ് സ്റ്റിച്ച് പോലെ നമുക്ക് കിട്ടുന്നുണ്ട്. വീണ്ടും മുകളിലേക്ക് തന്നെ കുത്തി ബാക്കിലേക്ക് നമ്മൾ ആ ആദ്യം നൂല് കുത്തി ഇറക്കിയ ഭാഗത്തേക്ക് തന്നെ കുത്തി നൂല് കുത്തിയെടുക്കുന്നുണ്ട്. താഴെയും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴാണെങ്കിൽ സാധാരണ ഹെറിബോൺ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ട്. ഇങ്ങനെ ക്ലോസ്ഡ് ഹെറിബോൺ സ്റ്റിച്ച് ആകുമ്പോഴത്തേക്കും ആ ഗ്യാപ്പൊന്നും വരാതെ അവിടെയെല്ലാം ഒരു ഫില്ലായിട്ടിരിക്കും. ഇതുപോലെ ചെയ്തെടുക്കുക. കാണുമ്പോൾ നമുക്ക് വളരെ പ്രയാസമുള്ള സ്റ്റിച്ചാണെന്ന് തോന്നും, പക്ഷേ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമുള്ളൊരു സ്റ്റിച്ചാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടി വരുന്നൊരു സ്റ്റിച്ചാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചും കൂടിയാണിത്. ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് ലീഫൊക്കെ ചെയ്യാനായിട്ട് ഈ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. നമുക്ക് നല്ല സ്പീഡിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണിത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഹെറിബോൺ സ്റ്റിച്ചും ഈ സ്റ്റിച്ചും തമ്മിലുള്ള വ്യത്യാസം. ആ ഇടയ്ക്ക് ഗ്യാപ്പെല്ലാം ഫില്ലായിട്ട് വരുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് സാറ്റിൻ സ്റ്റിച്ചാണ്. അതിനും ഞാൻ രണ്ട് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ ലൈനിൽ നിന്ന് കെട്ടിട്ട് നൂല് താഴേക്കെടുത്ത് ആ കെട്ടിട്ട ഭാഗത്തേക്ക് തന്നെ വീണ്ടും നൂല് കുത്തിയെടുത്താണ് ഇത് ചെയ്യുന്നത്. കാണുമ്പോൾ നല്ല വളരെ എളുപ്പമുള്ള സ്റ്റിച്ചാണെങ്കിലും കുറച്ച് ടൈം എടുക്കുന്ന സ്റ്റിച്ചാണിത്. ഇതിന് ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ ഗ്യാപ്പ് വരാനായിട്ട് പാടില്ല. നൂലുകൾ നല്ല അടുക്കടുക്കായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരണം. കുറച്ച് ക്ഷമ വേണം ഈ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാണുമ്പോൾ നമുക്ക് വളരെ ഈസി എന്ന് തോന്നുമെങ്കിലും കുറച്ച് ടൈം എടുക്കുന്ന ഒരു സ്റ്റിച്ചാണിത്. ഇതും ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ ഇത് പെറ്റലൊക്കെ ചെയ്യാനായിട്ട് ഇത് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നൂലിനകത്ത് ആറ് ഇഴകൾ വരുമെന്ന്. അതിൽ ഒരു ഇഴ എടുത്തിട്ടാണ് ഈ സാറ്റിൻ സ്റ്റിച്ചൊക്കെ സാധാരണയായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് പ്രയാസമുള്ള സ്റ്റിച്ചാണ് ലോങ് ആൻഡ് ഷോർട്ടും. ഇത് രണ്ടും ഓരോ ഇഴകൾ വീതം എടുത്താണ് ചെയ്യുന്നത്. അപ്പോഴേ ഇതിൻ്റെ ഫിനിഷിങ് കറക്റ്റായിട്ട് വരത്തുള്ളൂ.
അടുത്തതായിട്ട് വരുന്നത് ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ചാണ്. സാറ്റിൻ സ്റ്റിച്ച് പോലെ തന്നെ ഇതും കുറച്ച് ടഫായിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. ചെയ്യാൻ എളുപ്പമാണെങ്കിലും പക്ഷെ കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ആദ്യം സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ മുകളിൽ നിന്ന് കുത്തി താഴേക്ക് എടുത്ത ശേഷം അടുത്ത സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു ഷോർട്ട് സ്റ്റിച്ചായിട്ടാണ് ചെയ്യുന്നത്. താഴെ നിന്ന് കുത്തി പകുതിയിൽ നിന്ന് തന്നെ നൂല് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നമുക്ക് താഴെ നിന്ന് കുത്തി മുകളിലേക്കൊരു ലോങ് സ്റ്റിച്ച് എടുക്കാം. അത് നൂല് വലിച്ചെടുത്ത ശേഷം വീണ്ടും ഒന്ന് അടുത്ത സ്റ്റിച്ച് ഷോർട്ടായിട്ട് ചെയ്യാം. ഇങ്ങനെയാണ് ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഇഴ നൂലെടുത്തിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ടൈം കൂടുതലെടുക്കുന്ന സ്റ്റിച്ചുകളാണിത്. എന്നാലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്റ്റിച്ചുകളാണ്. അടുത്തതായിട്ട് വരുന്നത് ഫ്രഞ്ച് നോട്ടാണ്. അതിനായിട്ട് അടിഭാഗത്ത് നിന്ന് തന്നെ സൂചി കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നൂല് ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തു. അതിനുശേഷം ആ സൂചി ആ നൂലിൻ്റെ ഉള്ളിലേക്ക് കുത്തി ഇങ്ങനെ വച്ച ശേഷം ആ നമ്മൾ ചുരുട്ടിയ നൂലൊന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ സൂചി വലിച്ചെടുക്കുക. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു മുട്ട പോലെ വരും. ഇതാണ് ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച്. ഇത് ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഈ പൂ പൂമ്പൊടിയൊക്കെ വരുമല്ലോ, അതുപോലെ അതിന് പകരമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണിത്. ഇത് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. നൂല് ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്ത ശേഷം സൂചി അടിഭാഗത്തേക്ക് തന്നെ കുത്തി വെച്ചിട്ട് ആ ചുരുട്ടിയ നൂലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിയിലേക്ക് തന്നെ സൂചി വലിച്ച് എടുക്കുക. അപ്പോൾ അവിടെ നല്ല സ്റ്റിച്ച് വരും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ച് തന്നെയാണിത്. ബേഡ്സിനെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, ബേഡ്സ് ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കണ്ണ് ഒക്കെ വെച്ച് കൊടുക്കാനായിട്ട് ഈ സ്റ്റിച്ച് എടുക്കും, ചെയ്യാറുണ്ട്.